Bro, once in a lifetime movie. Must watch.
ഇത് പതിനാറ് വർഷത്തെ ഒരു ഹാർഡ് വർക്ക് ആയിരുന്നല്ലോ ബ്ലസി സാറിന്റെ.
അതെ അതെ.
എങ്ങനെ നന്നായിട്ട് വന്നിട്ടുണ്ടോ അത്?
Of course, bro. You you heard the reviews, right? This is not a movie. This is like magic. Must watch.
കൊള്ളായിരുന്നു.
Prithviraj അഭിനയിച്ച് വെച്ചിട്ടുണ്ട്.
അഭിനയ ജീവിക്കല്ലായിരുന്നു അതോ അഭിനയിക്കായിരുന്നു?
ജീവിക്കായിരുന്നു.
ജീവിക്കായിരുന്നു. എങ്ങനെ ഒരു അവാർഡ് പ്രതീക്ഷിക്കാവോ?
കൊള്ളാം, നല്ല പടം. പിന്നെ ഒരു ഓസ്കാർ നോമിനേഷൻ
ആഗ്രഹം, അതാണ് ആഗ്രഹം.
അതിനുള്ളുണ്ട്.
ഉണ്ട്.
ഓ,
ബാക്കിയൊക്കെ ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്? ക്യാമറ, എ റഹ്മാൻ സാറിന്റെ സോങ്സ് കാര്യമൊക്കെ?
ഒന്നും പറയില്ല, പടം കണ്ടാലേ എല്ലാം. പൃഥ്വിരാജ് അഭിനയിച്ച് നജീബിനെ അഭിനയിച്ച് വെച്ചിട്ടുണ്ട്, വേറെ ഒന്നുമില്ല.
ഒരു രക്ഷയില്ല കേട്ടോ. ആക്ടിങ് ഒരു രക്ഷയില്ല, ഏ, ഒന്നും പറയാനില്ല.
ഒന്നും പറയില്ല. എങ്ങനെയുണ്ട് മൊത്തം ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്? ക്യാമറ വർക്കും സോങ്സും ബാക്കിയൊക്കെ,
ക്യാമറ വർക്ക്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ എല്ലാം ഒന്നും പറയാനില്ല.
എ ആർ റഹ്മാന്റെ സോങ്സ്
സോങ്സും ഒരു രക്ഷയില്ല. തിരിച്ചു വന്നു പുള്ളി.
കൊള്ളാം, നല്ല അടിപൊളി സിനിമയായിരുന്നു. പൃഥ്വിരാജിൻ്റെ പെർഫോമൻസും എല്ലാം മൊത്തത്തിൽ കൊള്ളാം.
എങ്ങനെയാ? റിവ്യൂ ഒക്കെ അറിഞ്ഞിട്ടാണോ കാണാൻ വന്നത് അതോ അല്ലായിരുന്നു?
അല്ല, റിവ്യൂ ചെയ്ത് തന്നെ കാണാൻ വന്നത്.
എങ്ങനെയുണ്ട് അപ്പോൾ?
ആ, കുഴപ്പമില്ല, അടിപൊളി സിനിമ.
ഈ നോവലൊക്കെ വായിച്ചിട്ടുണ്ടോ? നോവൽ വായിച്ചിട്ടാണോ വന്നത് അതോ?
ഇല്ലില്ല, നോവൽ വായിച്ചില്ല, സിനിമ കാണാൻ വന്നത്.
ഫസ്റ്റ് ടൈം കാണുന്നത്. പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
എല്ലാവരുടെയും അടിപൊളി പെർഫോമൻസ് ആയിരുന്നു.
ഹക്കീമും ആ കൂടെയുള്ള ആഫ്രിക്ക
എല്ലാം എ ആർ റഹ്മാൻ്റെ മ്യൂസിക് മാത്രം അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല.
എന്ത് പറ്റി, അങ്ങോട്ട് വർക്കായില്ല?
അത് അത്ര അങ്ങോട്ട് എനിക്ക് പിടിച്ചില്ല ചില സീനിലൊക്കെ. ബാക്കിയെല്ലാം അടിപൊളിയായിരുന്നു.
മെലിഞ്ഞിട്ടുള്ള രംഗം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അതെല്ലാം നല്ല പൃഥ്വിരാജിൻ്റെ ഒക്കെ നല്ല ട്രാൻസ്ഫോർമേഷനൊക്കെ അടിപൊളിയായിരുന്നു.
ഒരു അവാർഡ് പ്രതീക്ഷിക്കാവോ പൃഥ്വിരാജിന്?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൊള്ളായിരുന്നു.
നല്ലതായിരുന്നു. സൂപ്പർ.
എങ്ങനെയാണ് പൃഥ്വിരാജിന് അവാർഡ് കിട്ടുമോ ഈ പടത്തിന്?
കൊടുക്കണം.
കിട്ടേണ്ടതാണ്, കിട്ടേണ്ടതാണ്.
കിട്ടേണ്ടതാണ്.
അത്രയ്ക്കും ഉണ്ട് ഉണ്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അതിനുള്ള എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ഉറപ്പായിട്ടും. ആ ഒരു സീൻ എങ്ങനെ ഉണ്ടായിരുന്നു? ആ ഒരു മെലിഞ്ഞിട്ടുള്ള രംഗം കാണിക്കുമല്ലോ, എങ്ങനെ
അയ്യോ, അത്
അയ്യോ,
ഞെട്ടിപ്പോയായിരുന്നോ?
അത്
മനസ്സീന്ന് പോവില്ല അത്.
പോകുന്നില്ല,
പോകത്തില്ല മനസ്സിൽ നിന്ന്.
എനിക്ക് ഭയങ്കര ഷോക്കായി പോയി.
ഷോക്കായി പോയി. ഈ ബുക്സ് വായിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ?
കുറേ സീനുകളുണ്ട് അങ്ങനെ.
നോവലോ ബുക്സോ?
ഇല്ല ഇല്ല, ബുക്ക് വായിച്ചിട്ടില്ല, സിനിമ നേരിട്ട് കാണാൻ.
ഇല്ല. എന്നിട്ട് ഇതൊരു പതിനാറ് വർഷത്തെ കാത്തിരിപ്പായിരുന്നല്ലോ ബ്ലസ്സി സാറിന്റെ.
ഉം.
അപ്പൊ അതെങ്ങനെ ഉണ്ടായിരുന്നു ഇത്രയും കാലം കഷ്ടപ്പെട്ടതിനുള്ളൊരു?
അതിനുള്ളത് തന്നെ ഉണ്ടായിരുന്നു ശരിക്കും.
ആ, നല്ല ആക്ടിങ് ആയിരുന്നു ഭയങ്കര ലൈക്ക്. പിന്നെ ആ മീൻസ് ആ ഷൂട്ട് ചെയ്തിരിക്കുന്ന രീതി അതൊക്കെ നല്ലതായിരുന്നു.
ഒരു പതിനാറ് വർഷത്തെ കാത്തിരിപ്പായിരുന്നല്ലോ ബ്ലസ്സി സാറിന്റെ ഈ ഒരു പടത്തിന് വേണ്ടിയിട്ടായിട്ട്. അപ്പൊ അതിനുള്ളൊരു വർത്ത് ഉണ്ടായിരുന്നു ഈ ഒരു സിനിമ?
ആക്ച്വലി വേർത്താണ്.
ഒരു പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ലൈക്ക് പ്രത്യേകിച്ച് പൃഥ്വിരാജിൻ്റെ പെർഫോമൻസ് ആണെങ്കിൽ ഭയങ്കര ലൈക്ക് ഭയങ്കര ആക്ച്വലി മീൻസ് വർത്ത് വാച്ചിങ് ആണ്, കണ്ടിരിക്കേണ്ട ഒരു പടമാണ്.
ഹക്കീം, ഗോകുൽ കൂടെ ഉണ്ടായിരുന്ന അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
ആ, അവരും അടിപൊളിയാണ്. ലൈക്ക് ഹക്കീമിൻ്റെ acting was really nice.
പിന്നെ ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ക്യാമറ, എ ആർ റഹ്മാൻ സാറിന്റെ സോങ്സ്
Camera ആയാലും ലൈക്ക് സോങ്സ് ആണെങ്കിലും എല്ലാം ആപ്റ്റായിരുന്നു. ലൈക്ക് സോങ് ഒക്കെ ആണെങ്കിൽ മീൻസ് ആ ആക്ട് ആ സീനുമായിട്ട് ഭയങ്കര മാച്ചിങ് ആയിട്ട് ലൈക്ക് നൈസായിരുന്നു.
ഇതായിട്ട് അവാർഡ് എന്തെങ്കിലും പ്രതീക്ഷിക്കാവോ പൃഥ്വിരാജിന്?
Actually yes, I think like award winning performance ആയിരുന്നു.
ആണ്, അതിനുള്ള എഫേർട്ട് ഇട്ടിട്ടുണ്ട്.
എഫേർട്ട് ഇട്ടിട്ടുണ്ട് അദ്ദേഹം. ലൈക്ക് അദ്ദേഹം മാത്രമല്ല, ഹക്കീം ആണെങ്കിൽ പറഞ്ഞ എൽ- അവരുടെയും അത്രയും എഫേർട്ട് ഇട്ടിട്ടുണ്ട്.
ഹക്കീമാണെങ്കിൽ.